നമസ്കാരം. ഇറാനെ ഉടൻ തന്നെ തിരിച്ചടിക്കും, തിരിച്ചടിക്കാതെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഒന്നിലെ ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രായേലിനെ അത്ര കണ്ട് ബാധിച്ചിട്ടുണ്ട്. അത്ര വലിയ നാണക്കേട് അവർക്കുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുമല്ലെന്ന് തെളിയിച്ച ആക്രമണമായിരുന്നു ട്രൂ പ്രോമിസ് ടു എന്ന പേരിൽ ഇറാൻ നടത്തിയ ആക്രമണം. അത് ഇസ്രായേലിന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ തിരിച്ചടിയൊക്കെ ആകാം, അത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാകരുത് എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രാൻസ് ഇവിടെ ഇറാൻ ആയുധങ്ങൾ കൊടുക്കരുത് എന്ന് സഖ്യകക്ഷികളോട് പോലും അഭ്യർത്ഥിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അമേരിക്കയും ഫ്രാൻസും ഒക്കെ ഇസ്രായേലിന് ആയുധം കൊടുക്കരുത്, ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ പറയുന്ന കാര്യം പൂർണ്ണമായും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. അവർ പറഞ്ഞ കാര്യങ്ങളും അവരുടെ അഭ്യർത്ഥനയും ഒക്കെ അവർക്ക് മാറ്റാൻ നിമിഷ നേരങ്ങൾ മതി. അതായത് ഇസ്രായേൽ ഇവിടെ ഇറാനെ ആക്രമിച്ച് വിജയിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ ഇനിയും ഇസ്രായേലിന്റെ കൂടെ ഉണ്ടാകും എന്ന് അവർ പ്രഖ്യാപിക്കും. അവൻ വീണ്ടും ഇസ്രായേലിനോടൊപ്പം ചേരും. ഇവിടെ ഇസ്രായേലിന്റെ ഒരു പരാജയം ഫ്രാൻസും അമേരിക്കയും മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇറാൻ പഴയ ഇറാനല്ല. ഇറാൻ കൃത്യമായ പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. ഇവിടെ ഈ ഒരു ആക്രമണം, അതായത് രണ്ടാമത്തെ ആക്രമണം, ട്രൂ പ്രോമിസ് ടു എന്ന പേരിൽ നടത്തിയ ആക്രമണം കുറച്ച് വൈകിപ്പിക്കാൻ തന്നെ കാരണം ഇറാൻ കൃത്യമായി ചില ആസൂത്രണങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം കൃത്യമായി അവരുടെ ലക്ഷ്യത്തിലെത്തിയതിനു ശേഷം മാത്രമാണ്, അവരുദ്ദേശിച്ച ഒരു സമയത്താണ് അവർ ആക്രമിച്ചിരിക്കുന്നത്. അത് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക പറയുന്ന സമയത്തും അമേരിക്ക പറയുന്ന ദിവസവും ആക്രമണം നടത്തുകയാണെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും അമേരിക്ക തീരുമാനിച്ചാൽ മതിയല്ലോ. നേരത്തെ അമേരിക്കയുടെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ സമയത്ത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ ആക്രമണം ഉണ്ടാകും എന്ന് പറഞ്ഞ് അമേരിക്ക വലിയ അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചു. എന്നിട്ട് മിഡിൽ ഈസ്റ്റിലേക്ക് അവരുടെ യുദ്ധവിമാനങ്ങളും അവരുടെ പടക്കപ്പലുകളും ഒക്കെ അയച്ചു. അതായത് ഇസ്രായേലിനെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ അമേരിക്ക അത്തരത്തിൽ ഒരു യുദ്ധഭീതി സൃഷ്ടിക്കുകയായിരുന്നു. അത്തരത്തിലൊരു ഭീതി സൃഷ്ടിച്ച് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മുതലെടുക്കാൻ കഴിയുമോ എന്നതായിരുന്നു അമേരിക്കയുടെ ഒരു ശ്രമം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ശ്രമം അമേരിക്ക നടത്തിയപ്പോൾ ഇറാൻ കൃത്യമായി പറഞ്ഞു, അത് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാനാവാത്ത തെറ്റാണ് ഇസ്രായേൽ ചെയ്തത്. അത്തരത്തിൽ പൊറുക്കാനാവാത്ത തെറ്റ് ചെയ്ത ഞങ്ങളുടെ ശത്രുവിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. അതിന്റെ സമയവും തീയതിയും സ്ഥലവും ഒക്കെ ഞങ്ങൾ തീരുമാനിക്കും, അത് അമേരിക്ക തീരുമാനിക്കണ്ട എന്ന് ഇറാൻ പറഞ്ഞു. ഇറാൻ കാത്തിരുന്നു, ഒരവസരത്തിനു വേണ്ടി കാത്തിരുന്നു. അവസാനം ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതോടുകൂടി ഇറാന്റെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. ഇവിടെ മുൻ പ്രസിഡന്റ് അഹമ്മദി നജാദ് പോലും രംഗത്തെത്തി ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളെ കുറ്റപ്പെടുത്തി. അതുപോലെ ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തെരുവിലിറങ്ങി.
അവസാനം നിർവാഹമില്ലാതെ ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിച്ചു. അതായത് ഇറാൻ കാത്തിരുന്ന ആ സമയം, ആ സന്ദർഭം, ആ തീയതി എല്ലാം ഒത്തുവന്നപ്പോൾ ഇറാൻ അടിച്ചു. അതിനു മുമ്പ് ഇറാൻ സംയമനം പാലിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്കു നേരെ, ആണവ പദ്ധതികൾക്കു നേരെ ഇസ്രായേലിന്റെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇറാനും ചിലതൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇസ്രായേലിന് അങ്ങനെ ഓടിച്ചെന്ന് ഇറാനെ അടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു തിരിച്ചടി നടത്താൻ ഇറാൻ ഒരുങ്ങുന്നതിനിടെ, അത്തരത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ ഇറാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ശ്രദ്ധിച്ചത് പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന കാര്യത്തിലാണ്. ഈ ഒരു കാര്യത്തിനു വേണ്ടി റഷ്യയുടെ എല്ലാ സഹായങ്ങളും ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട്. റഷ്യ അയൺ ഡോമിന് തുല്യമായ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനം ഇറാനു ചുറ്റും റഷ്യയുടെ സംഭാവനയായി അത് ഇറാന് ലഭിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനം ഉറപ്പുവരുത്തിയതിനു ശേഷം റഷ്യയിൽ നിന്നും ആയുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങളൊക്കെ കൈവശമാക്കിയതിനു ശേഷമാണ് ഇവിടെ ഇറാൻ ഒരു തിരിച്ചടിക്ക് തയ്യാറായത്. അതോടൊപ്പം തന്നെ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് ഒക്ടോബർ ഒന്നിന് ഇസ്രായേലിനു നേരെ ഇറാൻ പ്രയോഗിച്ചത്. ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ പലതും തുറസായ സ്ഥലത്ത് ചെന്ന് പതിച്ചു എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ഇവിടെ എയർപോർട്ടിന്, അവരുടെ എയർബേസിന് നേരെ ചെന്നിട്ടുള്ള മിസൈലുകളല്ല, അല്ലെങ്കിൽ അവരുടെ സൈനിക സൈറ്റുകൾക്ക് നേരെ ചെന്ന മിസൈലുകളല്ല, മൊസാദിന്റെ ആസ്ഥാനത്ത് ചെന്ന് പതിച്ച മിസൈലുകളല്ല. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം ശരിയാണ്. പക്ഷെ ഇറാന്റെ ചില മിസൈലുകൾ ലക്ഷ്യം തെറ്റി തുറസായ സ്ഥലത്ത് ചെന്ന് പതിച്ചു, മരുഭൂമിയിൽ പതിച്ചു എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. ഈ മരുഭൂമിയിൽ പതിച്ച മിസൈലുകളാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇറാനും കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ മരുഭൂമികളിലേക്ക് മിസൈൽ വർഷിച്ചത് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതികൾക്കു നേരെ, ആണവ നിലയങ്ങൾക്കു നേരെ ഒരു ആക്രമണം നടത്തിയാൽ, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ പോലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇറാൻ ശക്തമാക്കിയതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ആണവ നിലയങ്ങൾ ഭൂമിക്കടിയിലാണത് സ്ഥിതി ചെയ്യുന്നത്. ഈ ആണവ നിലയങ്ങളെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ ഇറാന്റെ മിസൈലുകൾ. ഒക്ടോബർ ഒന്നിന് ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ തുറസായ സ്ഥലത്ത് പതിച്ചപ്പോൾ ഈ തുറസായ സ്ഥലത്തിനടിയിലാണ് ഇസ്രായേലിന്റെ ആണവ നിലയങ്ങൾ നിലകൊള്ളുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ ഈ ആണവ നിലയങ്ങളുടെ വലിപ്പം എത്രമാത്രമുണ്ട് എന്നുള്ളത് ഇവിടെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്താൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിനെ തീർത്തു കെട്ടും എന്ന് തന്നെയാണ് ഇവിടെ ഇറാൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നു. റഷ്യൻ നിർമ്മിത ഒരു തോക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു, ഒരു റൈഫിൾ ഉണ്ടായിരുന്നു. ഈ റൈഫിളിൽ ചുംബിച്ചുകൊണ്ട് ഇസ്രായേലിനെ വെറുതെ വിടില്ല, മുസ്ലിം രാജ്യങ്ങൾ ഇവിടെ ശത്രുവിനെ തിരിച്ചറിയണമെന്ന് അദ്ദേഹം വളരെ കൃത്യമായ ഭാഷയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇസ്രായേലിന് കൊടുത്ത ശിക്ഷ വളരെ കുറഞ്ഞു പോയി എന്ന് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കത്തക്ക വിധം, ഇസ്രായേലിന് മനസ്സിലാകും വിധം അദ്ദേഹം പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഇത്രമാത്രം ആത്മവിശ്വാസത്തോടുകൂടി, അതായത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വെള്ളിയാഴ്ച നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നത്. ഇങ്ങനെ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ്. ഇന്ന് ഇറാനിലെ സർവ്വ സൈന്യാധിപന്റെ റോളിലാണ് ആയത്തുള്ള അലി ഖമേനി നിൽക്കുന്നത്. അത്തരത്തിലൊരു ആ റോള് അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. അതായത് ഇസ്രായേലിന്റെ ഉള്ളിലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള ഇസ്രായേലിന്റെ ആണവ നിലയങ്ങളെ പോലും ഇറാന് മനസ്സിലാക്കാൻ കഴിയും വിധം ഇവിടെ ഇറാൻ ഒക്ടോബർ ഒന്നിന് നടത്തിയ ആക്രമണത്തിൽ ഇറാൻ അത് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മനസ്സിലാക്കാൻ കഴിയും വിധമുള്ള ഒരു ആക്രമണമാണ് നടത്തിയത് എന്നത് കൊണ്ട് തന്നെയാണ് ആയത്തുള്ള അലി ഖമേനി ശിക്ഷ കുറഞ്ഞുപോയി, ഇനിയും ഇസ്രായേലിനെ ആക്രമിക്കേണ്ടി വരുമെന്നുള്ള ഒരു സൂചന കൊടുത്തത്. എന്നാൽ ഇത് മനസ്സിലാക്കിയ അമേരിക്കയും ഫ്രാൻസുമൊക്കെ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കില്ല, ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കുന്ന പദ്ധതിയുമായി സഹകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തൽക്കാലം വിട്ടുനിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു പരാജയം അമേരിക്കയും ഫ്രാൻസും ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ മുന്നിൽ കാണുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ ആ തിരിച്ചടി താങ്ങാൻ ഇനി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പോലും ഉണ്ടാകില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമല്ല, ഒരുപാട് കാലങ്ങളായി ഇറാൻ ഇസ്രായേലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വെടിനിർത്തൂ, പാവപ്പെട്ട ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നത് അവസാനിപ്പിക്കൂ. പതിനാലായിരം കുട്ടികൾ ഇതുവരെ ഫലസ്തീനിൽ മരിച്ചു ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് എന്ന കൃത്യമായ വാർത്ത പുറത്തു വരികയാണ്. അതേസമയം ഇവിടെ ഇസ്രായേലിനെതിരെ യുദ്ധമുഖത്തുള്ള ഇറാൻ ആണെങ്കിലും അല്ലെങ്കിൽ ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും കുട്ടികൾക്കെതിരെ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടില്ല. എന്തിനധികം പറയുന്നു, ലെബനോനിലെ വാക്കി ടോക്കി സ്ഫോടനം എത്ര ആളുകളാണ് മരണപ്പെട്ടത്? നിത്യോപയോഗ സാധനങ്ങളാണ് ഇവിടെ മൊബൈൽ ഫോൺ ആണെങ്കിലും പേജർ ആണെങ്കിലും വാക്കി ടോക്കി ആണെങ്കിലും റേഡിയോ ആണെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇത്തരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ഒരു ചതിയിലൂടെ, നിത്യോപയോഗ സാധനങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചൊരു ചതിയിലൂടെ സാധാരണക്കാരെ കൊല്ലുക എന്ന് പറയുന്നത് ഒരു വലിയ ഭീകരാക്രമണമാണ്. ഇത് ആർക്കും ആർക്കെതിരെ വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചില വിമാനങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ദുബൈയുടെ എമിറേറ്റ്സ് വിമാനവുമായി ബന്ധപ്പെട്ട് അതിൽ വാക്കി ടോക്കിയും അതുപോലെ തന്നെ പേജറും ഒക്കെ നിരോധിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് നാളെ മൊബൈൽ ഫോൺ കയ്യിൽ വെച്ച് ഒരു വിമാനയാത്ര നടത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതാണ് ഇസ്രായേൽ ലോകത്തെ കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് പിന്നോട്ട് നയിക്കുകയാണ് ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണം. ഇന്ന് ട്വന്റി ഫോർ ചാനലിൽ ഒരു ഒരു ചർച്ച എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേര് സജി മാർക്കോസ് എന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ട്വന്റി ഫോർ ചാനലിൽ ഇന്ന് ആ ചർച്ചയിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഈ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അല്ലെങ്കിൽ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന നിമിഷം ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു ജയിലിൽ പോകും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കും. അവസാനിപ്പിക്കേണ്ടത് ഇസ്രായേലാണ്. യുദ്ധം അവസാനിക്കാൻ ഇസ്രായേൽ പിന്മാറുക എന്നതല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും അത്തരത്തിലൊരു ചർച്ച ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വളരെ കൃത്യമായാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ അതിനെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ചില സംഘപരിവാരങ്ങൾ ഇറാൻ അങ്ങനെ ഇസ്രായേലിനെ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ നേരത്തെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ തിരിച്ചടികൾ അത് ഇറാന് കിട്ടാൻ പോകുന്നേയുള്ളൂ, ആയത്തുള്ള അലി ഖമേനിയൊക്കെ അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാരങ്ങൾ വല്ലാതെ ആഹ്ലാദിക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇറാന് പ്രതിരോധ കവചമൊരുക്കിയിരിക്കുകയാണ്. ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രണ്ട് പടക്കപ്പലുകൾ ഇറാനിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇറാനുമായി വ്യാപാര ബന്ധം, അതുപോലെ തന്നെ ഇറാന്റെ ഒരു തുറമുഖം അത് കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ അവിടെ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന് ഇറാന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഇറാനിൽ നിന്നും ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഇറാനിൽ പ്രതീക്ഷയുണ്ട്. അതേസമയം ഇസ്രായേലുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കരാറുകളോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ലാഭമോ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലുത് ഇറാൻ തന്നെയാണ്. അതൊരുപാട് കാലങ്ങളായി തുടരുന്ന ഒരു ബന്ധമാണ്. സംഘപരിവാരങ്ങൾ ഇവിടെ ഇസ്രായേലിനു വേണ്ടി ഘോരഘോരം സമൂഹ മാധ്യമങ്ങളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വലിയ ദേശീയതയുടെ ആളുകളാണെന്ന് പറയുന്ന ഒരു വിഭാഗമാണ് സംഘപരിവാരങ്ങൾ. ഇവിടെ നമ്മുടെ രാജ്യം ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇറാന് സംരക്ഷണ കവചമൊരുക്കുന്നതിന് വേണ്ടി രണ്ട് പടക്കപ്പലുകൾ അയച്ചു. മാത്രമല്ല, ഒക്ടോബർ ഒന്നിലെ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ ആക്രമണത്തെ അപലപിച്ചിട്ടില്ല. ഇവിടെ യു എൻ ജനറൽ സെക്രട്ടറി പോലും ഈ ആക്രമണത്തെ അപലപിക്കാത്ത സാഹചര്യമുണ്ട്. അവസാനം ഇസ്രായേൽ ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. യു എൻ സെക്രട്ടറിക്ക്, സെക്രട്ടറി ജനറലിന് ഇവിടെ ഇസ്രായേലിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയാണ് ഉണ്ടായത്. എല്ലാ യുദ്ധ കുറ്റങ്ങളും ചെയ്ത് നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങൾ ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ട് ഈ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളെയും തള്ളി. വീണ്ടും വീണ്ടും ഇവിടെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ. അതുപോലെ തന്നെ യു എൻ ആവശ്യപ്പെട്ടു, അമേരിക്ക ആവശ്യപ്പെട്ടു, സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടു. എന്നിട്ടും ഇവിടെ നിർബാധം പിഞ്ചുമക്കളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നൊടുക്കുകയാണ്. എന്തെങ്കിലും നേടാനായോ? ഇതുവരെ ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാൻ ഒരാളെ മാത്രമാണ് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. ബന്ദികളെ മോചിപ്പിക്കാൻ ഇപ്പോഴും നൂറ്റി മുപ്പത്തി അഞ്ച് ബന്ദികൾ ഹമാസിന്റെ കൈവശമാണുള്ളത്. ഈ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാതെ പലസ്തീനുമായുള്ള ഹമാസുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണിന്ന്. ഇതിനു മുമ്പ് തന്നെ അവിടുത്തെ യുദ്ധം തൽക്കാലത്തേക്ക് ചെറിയ രീതിയിൽ ഒന്ന് നിർത്തിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ യുദ്ധം ഒന്ന് ലഘൂകരിച്ചുകൊണ്ട് ലെബനോനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ലെബനോനും ഹൂത്തികളും ഇറാനും ഇറാഖും ഒക്കെ ഇസ്രായേലിന്റെ ശത്രുക്കളാണ്. അവരൊക്കെ ശത്രുപക്ഷത്തുണ്ടായിരുന്നെങ്കിലും അവരൊക്കെ ഇപ്പോൾ ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, ഇറാനെതിരെ ഇസ്രായേൽ അവർ പറയുന്നത് പോലെ, അവർ പ്രഖ്യാപിച്ചതുപോലെ ഒരു വിവരക്കേട് അവർ കാണിക്കുകയാണെങ്കിൽ, ഒരു യുദ്ധത്തിന് അവർ തുടക്കം കുറിക്കുകയാണെങ്കിൽ, ഒരു ആക്രമണം അവർ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രായേലിനെ ഇറാൻ തീർത്തു കെട്ടുമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഇസ്രായേലിന്റെ ആണവ പദ്ധതികൾ, ആണവ നിലയങ്ങളുടെ വലിപ്പം അളന്നു തിട്ടപ്പെടുത്തി കഴിഞ്ഞു ഇറാൻ. ഇനി ഇറാൻ ഇസ്രായേലിനെ അവസാനിപ്പിക്കും വിധമുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അക്കാര്യത്തിൽ ഇറാന് നിരവധി രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്, മാനസികമായിട്ടുള്ള പിന്തുണയുണ്ട്, എല്ലാവിധ പിന്തുണയും ഇറാനുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ വെള്ളിയാഴ്ച പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ ആക്രമണമൊക്കെ കൊള്ളാം, നന്നായി ആലോചിക്കണം ഇസ്രായേൽ. ആലോചിക്കാതെ എടുത്തു ചാടിയാൽ ഇതുവരെ ചെയ്തതുപോലെ ആയിരിക്കില്ല, പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്ന വാർത്തകൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളാണ് ഇവിടെ ഇസ്രായേൽ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നത്.